വന്യമൃഗാക്രമണത്തിനെതിരെ മൂന്നാറിൽ നടത്തിയ നിരാഹാര സമരത്തിനെ പരിഹസിച്ച Udumbanchola M L A M M മണിയുടെ പരാമർശനത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ മറുപടി. വനമന്ത്രിയുടെ പാഴ്വാക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് താൻ സമരം ചെയ്തത്. സമരത്തിന് ശേഷം കൈക്കൊണ്ട തീരുമാനങ്ങളൊന്നും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. നാട് മുഴുവൻ വന്യമൃഗങ്ങൾ വിഹരിക്കുകയാണ്. ഇതിനെതിരെ ചെറുവിരലനക്കുവാൻ എം എം മണിക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. താൻ ആദ്യമായിട്ടല്ല നിരാഹാര സമരം നടത്തുന്നതെന്നും ആറാം തവണയാണ് നിരാഹാര സമരം നടത്തുന്നതെന്നും ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ പറഞ്ഞു.
മൂന്നാറിൽ ഞാൻ നിരാഹാര സമരം അനുഷ്ഠിച്ചത് അതിനെ ആക്ഷേപിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ പറയുന്നത് പറയുന്നത് മൂന്ന് ദിവസക്കാലം ഞാൻ നിരാഹാരം അനുഷ്ഠിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. ആറ് മാസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ ആർ ആർ ടി നിയോഗിക്കുമെന്ന് പറഞ്ഞ വനമന്ത്രിയുടെ പാഴ്വാക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ നിരാഹാര സമരം അനുഷ്ഠിച്ചത്. എം പി എന്നുള്ള നിലയിലാണ് ഞാൻ നിരാഹാര സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഇവിടെ അതിനുശേഷം കൈക്കൊണ്ട ഒരു തീരുമാനവും നടപ്പിലായിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും ഈ നാട് മുഴുവൻ വന്യമൃഗങ്ങൾ എഴുതി എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടായ നാട് മുഴുവൻ മുഴുവൻ അവർ വിലസി നടക്കുകയാണ്. അതിനെതിരെ ഒരു നടപടി പോലും ചെറുവിരൽ പോലും അനക്കാൻ ഈ ഗവൺമെൻറ്റിനോ എം എം മണിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നിരാഹാര സമരം അവസാനിപ്പിക്കാൻ ഏതോ ഒരു നേതാവ് ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കോൺഗ്രസ് പാർട്ടിയെയൊക്കെ ആക്ഷേപിക്കുന്നത് ഞാൻ കേൾക്കാനിടയായി. ഞാൻ പറയുന്നത്, ഞാനിത് ആദ്യമായിട്ടല്ല നിരാഹാര സമരം നടത്തുന്നത്, ആറാമത്തെ തവണയാണ് നിരാഹാര സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ ഇപ്പോൾ എൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ചും അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ആശുപത്രിയിലേക്ക് മാറിയതിനെ സംബന്ധിച്ചും ആരോഗ്യ വകുപ്പിൻ്റെ കയ്യിൽ രേഖയുണ്ട്. അതൊക്കെ എടുത്തവർ പരിശോധിക്കട്ടെ, ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തട്ടെ എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.